അല്ലാഹുവേ, പ്രപഞ്ചസ്രഷ്ടാവായ പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം നിന്റെ കാവലുണ്ടാകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ പലരും മിക്കവാറും ആൾക്കാർ അല്ലേ, 90-99% പല പല വിഷമങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സർവ്വ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ചിലർക്ക് ഒരുപാട് തടസ്സങ്ങൾ വരും, എല്ലാം ഉണ്ട്. ചിലർക്ക് സമ്പത്തുണ്ടാകും, ആ സമ്പത്തുണ്ടെങ്കിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്നില്ല. ചിലർക്കാണെങ്കിലോ സമ്പത്തില്ല, കാര്യങ്ങൾ നടക്കുന്നില്ല. അങ്ങനെയുള്ള പല രീതിക്കുള്ള വിഭാഗക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവനെ, ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ 99% 100% ആൾക്കാർ 99% എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു രീതിയല്ലെങ്കിൽ ഒരു രീതിയിലൂടെ അവർ വിഷമം അനുഭവിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്ന സൂറത്തുൽ ബലദിലൂടെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് അത് വിഷമങ്ങളിലൂടെയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുകയാണ്. അപ്പൊ ഖാലിഖായ റബ്ബ് പറയുന്നു, വിഷമങ്ങളിലായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് വിഷമങ്ങൾ കടന്നു വരാം, പ്രയാസങ്ങൾ വരാം. ആ ഒരു പ്രകൃതിയിലാണ് അല്ലാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ മലക്കുകൾ അങ്ങനെയാണോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അവരുടെ ജോലി എപ്പോഴും അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്. മനുഷ്യനോ എന്തെല്ലാം കാര്യങ്ങൾ ഈ ഭൂമിയിൽ അറിഞ്ഞിരിക്കണം. നമ്മളുടെ ഒരു സൃഷ്ടിപ്പിന്റെ സ്വഭാവം അത് തന്നെയാണ്, സുഖദുഃഖങ്ങളിലൂടെയാണ്. ഇന്ന മഅൽ ഉസ്രി യുസ്റൻ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. സുഖദുഃഖങ്ങളിലൂടെയാണ് അല്ലാഹു നമ്മളെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അല്ലേ? സുഖങ്ങളും ദുഃഖങ്ങളിലൂടെയാണ് നമ്മളെ അല്ലാഹു സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ അവസ്ഥകളിലെല്ലാം അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്ത് അവനിലേക്ക് മടങ്ങുക എന്നുള്ളതാണ്. ഏതവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകട്ടെ മനുഷ്യരെ, ഏതവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോയാലും ഈ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുക. എന്നാൽ മഹാരുതന്മാരായ പണ്ഡിതന്മാർ ചില പ്രയാസങ്ങളും വിഷമങ്ങളും നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകാനായി ഒരു ചെറിയ സൂറത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ മഹാരുതന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന ആ സൂറത്ത് അവർ പറഞ്ഞു തന്ന രീതിക്ക് നമ്മൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷമങ്ങളൊക്കെ അല്ലാഹു നീക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിന്റെ ഒരു അമാനുഷികത അതാണ്. അല്ലാഹുവിന്റെ ഖുർആനിന്റെ ഒരു അമാനുഷികതയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അത് നമ്മൾ ജീവിതത്തിൽ പാരായണം ചെയ്യുമ്പോൾ ധാരാളം മഹത്വങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാരുതന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന അമലുകൾ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു വിഷമം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അവനോട് ദുആ ചെയ്യുക, അവനോട് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം തഹജ്ജുദിന്റെ സമയം വളരെ പുണ്യമുള്ള മഹത്വമുള്ള ഒരു സമയമാണ്. ഈ മനുഷ്യർ മുഴുവനും തഹജ്ജുദിന്റെ സമയം സുഖത്താൽ കിടന്നുറങ്ങുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നിങ്ങൾ എഴുന്നേറ്റിട്ട് നിങ്ങൾ തഹജ്ജുദ് നമസ്കരിച്ചിട്ട് നിങ്ങൾ റബ്ബിന്റെ ദർബാറിലേക്ക്, പ്രപഞ്ച സൃഷ്ടാവിലേക്ക് നിങ്ങൾ കരങ്ങൾ ഉയർത്തി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അങ്ങനെ നിത്യമായി ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് ചോദിക്കുന്നതാണ്, മലക്കുകളെ, എന്തിനാണ് എന്റെ അടിമ കരയുന്നത്? അപ്പോൾ മലക്കുകൾ പറയും, അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, നിന്റെ അടിമ കരയുന്നത് എന്താണെന്ന് നിനക്കറിയാവുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ അടിമയോടൊപ്പം മലക്കുകളും കരയുകയാണ്. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവൻ മലക്കുകളോട് പറയുകയാണ്, എന്റെ അടിമ കരയുന്നത് ഒരു ഇഷ്ടപ്പെട്ട കാര്യം അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതായത് അല്ലാഹു പറയും, മലക്കുകളെ, എന്റെ അടിമ ഒരു കാര്യം ആഗ്രഹിച്ചു, അല്ലെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യം അത് നഷ്ടപ്പെട്ടു പോയി, നടക്കാതെ പോയി, അതിനാണ് അവൻ എന്നോട് യാചിച്ച് കരയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് മലക്കുകളോട്, തീർച്ചയായും ഞാൻ അവന് അതിനേക്കാൾ നല്ല ഒരു കാര്യം ഞാൻ അവന് നൽകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഞാൻ അവന് നല്ല ഒരു കാര്യം അതിന് പകരം നൽകുന്നതാണ്. ആ കാര്യമാണ് ഇഹലോകത്തുള്ളവരും പരലോകത്തുള്ളവരും പറഞ്ഞിരുന്നെങ്കിൽ, അപ്പൊ ഇഹലോകത്തുള്ളവരും പരലോകത്തുള്ളവരും കണ്ടിരുന്നെങ്കിൽ ഞെട്ടിയേനെ എന്ന് മലക്കുകളോട് അല്ലാഹു പറയുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ഒരടിമയുടെ കണ്ണുനീർ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ അടിമയുടെ കണ്ണുനീർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പരിഹരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ ഒരിക്കലും തട്ടുന്നതല്ല. നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം നമ്മൾ ദുആ ചെയ്യണം, പടച്ചവനെ എനിക്ക് ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സഹാബത്തിനോട് പറയുകയാണ്, നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ എന്ന് നിങ്ങൾ ദുആ ചെയ്യണം. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുവേ ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്, ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവിലുള്ള വിശ്വാസം, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ് എന്ന് എപ്പോഴും അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുമായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എപ്പോഴും കേൾക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദുആ ചെയ്യുന്നത് എപ്പോഴും കേൾക്കുമായിരുന്നു. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഹബീബായ നബിയേ, അങ്ങെന്തിനാണ് എപ്പോഴും ഇങ്ങനെ ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ, ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ എന്നങ്ങ് ദുആ ചെയ്യുന്നത് എന്തിനാണ് നബിയേ എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആയിഷ, നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിന്റെ കയ്യിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, നമ്മളുടെ ഹൃദയം അല്ലാഹുവിന്റെ കയ്യിലാണ്. അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുക്കും, അല്ലാഹു ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് ഈമാൻ എടുത്തു കളയുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെല്ലാം ഈമാനുള്ളവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഒരു മനുഷ്യൻ അല്ലാഹു ഈമാൻ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രപഞ്ചത്തിൽ ഒന്നിനെയും അവൻ ഭയക്കുന്നതില്ല. സമ്പത്തിന്റെ വിഷയത്തിൽ അവന് ഭയമില്ല. ഈ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു കാര്യത്തിലും അവന് ഭയമുണ്ടാവുകയില്ല. അത് ഈമാനിന്റെ ഒരു പ്രത്യേകതയാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല പടച്ചവൻ ഈമാനുള്ളവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ, അല്ലാഹുവേ, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അല്ലാഹുവിലുള്ള വിശ്വാസം നിങ്ങൾ മുറുകെ പിടിക്കുക. എന്ത് നിങ്ങൾ ചെയ്താലും എന്റെ റബ്ബ്, എന്റെ റബ്ബ് എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകണം. പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് നമ്മൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ, മഹത്തുക്കളായ ആലിമീങ്ങൾ, മഹത്തുക്കളായ പണ്ഡിതന്മാർ, അവർ നമുക്ക് കുറച്ച് വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. വിഷമങ്ങളിൽ നിന്നും അതുപോലെ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ. അല്ലാഹുവേ, ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം നീ ഞങ്ങളിൽ നിന്ന് എടുത്തു കളയണേ അല്ലാ. സന്തോഷങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. അപ്പൊ ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, അപ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ടെൻഷനുകൾ, ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തുന്ന ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു സൂറത്തുൽ ഖാരിഅ. സൂറത്തുൽ ഖാരിഅ أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. القارعة ما القارعة وما أدراك ما القارعة يوم يكون الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, ഇതാണ് സൂറത്തുൽ ഖാരിഅ. ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ, ചെറിയൊരു വിഷമമാണെങ്കിൽ 3 പ്രാവശ്യം ഇത് നിത്യമായി പതിവാക്കുക. അല്ലാഹു ആ വിഷമങ്ങളെ എടുത്തു കളയുന്നതാണ്. പിന്നെ ഈ മഹത്തുക്കൾ പറയുന്നു, കുറച്ച് വലിയ പ്രശ്നമാണ് എങ്കിൽ ഒരു 33 പ്രാവശ്യം വെച്ച് ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുക. അള്ളാഹു ആ വിഷമങ്ങളെ മാറ്റുന്നതാണ്. പിന്നെ ഈ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, വലിയ വലിയ വിഷമങ്ങളാണ് എങ്കിൽ അതിന് നിങ്ങൾക്കൊരു പരിഹാരം വേണമെങ്കിൽ, വലിയ വലിയ വിഷമങ്ങൾക്ക് നിങ്ങൾക്കൊരു പരിഹാരം വേണമെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ 111 പ്രാവശ്യം നിങ്ങൾ പതിവാക്കുക. മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു, ഈ സൂറത്ത് പല പ്രശ്നങ്ങൾക്കും പല വിഷമങ്ങൾക്കും ഒരു പരിഹാരമാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഈ സൂറത്ത് പ്രയാസങ്ങൾക്കെല്ലാം ഒരു രക്ഷാകവചമാണെന്ന് മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അതുപോലെ തന്നെ വിഷമങ്ങളും പ്രയാസങ്ങളും മാറി സന്തോഷങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാൻ ഈ സൂറത്ത് ഒരു കാരണമാകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ നീ കബൂൽ ചെയ്യണേ, പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അബ്ബേ, ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.